Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മണപ്പുറം ദൃശ്യകലാവേദിയുടെ അഞ്ചാമത് വാർഷികവും പ്രൊഫഷണൽ നാടക കലാകാരന്മാർക്കുള്ള ആദരവും നടന്നു. മണപ്പുറം ദൃശ്യകലാവേദിയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് ലഹരിക്കെതിരെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ചടങ്ങായി മാറി. പ്രൊഫഷണൽ നാടക കലാകാരന്മാർക്ക് എല്ലാ വർഷവും നൽകി വരാറുള്ള എൻ ജി ഉണ്ണികൃഷ്ണൻ സ്മാരക പുരസ്കാരം തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ട് കളിക്കാരൻ എന്ന നാടകത്തിൽ അഭിനയിച്ച വിനോദ് കുണ്ടുകാടിന് പയ്യന്നൂർ മുരളി സമ്മാനിച്ചു. കഴിമ്പ്രം വിജയൻ സ്മാരക പുരസ്കാരം കെ പി എസ് സി താമരക്കുളം മണിക്ക് നൽകി. ബാലചന്ദ്രൻ വടക്കേടത്ത് പുരസ്കാരം സുനിൽ പി മതിലകത്തിനും നൽകി. രാജൻ കാഞ്ഞിരക്കോട്, വിജയ ഷാജി തുടങ്ങിയവരെയും ആദരിച്ചു. രാധാമണി ഉണ്ണികൃഷ്ണൻ, ലിഷോയ്, K R Kishore, Manomohanan, K P S C Sajeev Madavana തുടങ്ങിയവർ അനുമോദനങ്ങൾ നൽകി. ബഷീർ വടക്കൻ അധ്യക്ഷത വഹിച്ചു. ഹംസ, ജസി പള്ളൻ, കെ കെ സത്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതാപൻ നെല്ലിക്കത്തറ സ്വാഗതവും മനോജ് നന്ദിയും പറഞ്ഞു. ഗ്രൂപ്പ് അംഗങ്ങളായ കലാകാരികളും കലാകാരന്മാരും അവതരിപ്പിച്ച നാടകമടക്കമുള്ള വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ജീവിച്ചിരിക്കുന്ന നാടക പ്രവർത്തകർ താനൊരു നിഷേധിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയാണ് ശരി എന്നുള്ള രീതിയിൽ ഏഹ്, ചില കാര്യങ്ങളിൽ അടുക്കും ചിട്ടയും വേണം എന്ന് പറയുകയും അതില്ലാത്തയിടത്ത് ഏഹ്, താനൊരു നിഷേധിയുടെ ഭാഗമായി മാറുകയും, എന്നാൽ കലാചേതന എന്ന എന്റെ സ്വന്തം നാടക സമിതിക്കകത്ത് നാല് വർഷം ഒരുമിച്ച് അഭിനയിച്ചപ്പോഴും അദ്ദേഹത്തിലെ മനുഷ്യനെ വ്യക്തിപരമായിട്ട് അദ്ദേഹം രാധാമണി ചേച്ചിന്റെ ഗ്രൂപ്പിൽ അഭിനയിച്ചതാണ്. യശോയിൽ ഒരുപാട് നാടകത്തിൽ അഭിനയിച്ചതാണ്. അപ്പം വളരെ അടുത്തറിയാൻ കഴിഞ്ഞ ചില വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഉണ്ണിച്ചേട്ടൻ. ഞാൻ മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിൽ കണ്ടത് സംവിധായകനെ അനുസരിക്കുന്ന ഒരു നടൻ എന്നുള്ളതാണ്. എനിക്ക് മുമ്പേ ഞാൻ അദ്ദേഹത്തിന്റെ അമ്പറ എന്ന നാടകം ഞാൻ ഏഹ്, ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് മനോമോഹൻ ചേട്ടൻ ഒക്കെ അഭിനയിക്കുന്ന സമയത്ത്, കഴിയുമ്പോൾ വിജയൻ ചേട്ടൻ, ഞാൻ ഇവിടെ വെള്ളൂരിൽ ഒരു സ്ഥലത്ത് വെച്ച് ഞാൻ ആ നാടകം കണ്ടത്. എം ആർ രവി ചേട്ടൻ ഒക്കെയുള്ള. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒരു റിഹേഴ്സൽ ക്യാമ്പിൽ വരുന്ന സമയത്ത് ഒരു സംവിധായകനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗുരുത്വം എന്നുള്ളൊരു സാധനമാണ്. ഏഹ് വളരെ ഏഹ് നിർഭാഗ്യവശാൽ പറയട്ടെ, ഇന്നത്തെ പുതിയ തലമുറയിൽ ചിലർക്ക് ഇല്ലാത്തൊരു കാര്യമാണ് ഗുരുത്വം എന്ന മൂന്നക്ഷരം. അതുകൊണ്ട് തന്നെ ആ ഗുരുത്വം ഇല്ലായ്ക അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിക്കാവുന്ന പല സ്ഥാനങ്ങൾക്കും പദവികൾക്കും ആ വിഘടനമായി സംഭവിക്കുന്നു എന്നുള്ളതാണ്.